Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ട്രിവാൻഡ്രത്ത് മാളില്ലാത്ത ട്രിവാൻഡ്രത്ത് ഇപ്പോൾ മാള് തന്നെ ഇപ്പോൾ 3-4 എണ്ണമായി. അതുപോലെ തന്നെ നമ്മുടെ കൊല്ലത്ത് ഓൾറെഡി മാളുണ്ട്. കൊല്ലത്ത് ഒരു പുതിയ മാള് വരാൻ വേണ്ടി പോകുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷമാണ് ഗൈസ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നേരെ പോകുന്നത് കൊല്ലത്തോട്ട് പോകുന്ന വഴിയാണ്, Kollam ജംഗ്ഷനിലോട്ട് പോകുന്ന വഴി. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊട്ടിയത്താണ്. അപ്പോൾ കൊട്ടിയത്ത് കൊട്ടിയം ജംഗ്ഷനിൽ എൻ്റെ മുന്നിലായിട്ട് ഏതോ ഒരു മാളുണ്ട്, അമ്മാർ മാൾ. അറ്റ് പ്രസൻറ്റ് അത് മാള് എന്നാണ് സംഭവം നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഭാവിയിൽ ആ മാള് മാറി വേറെ വല്ല ഷോപ്പിംഗ് കോംപ്ലക്സ് ആകോ ഇല്ലേ എന്നുള്ള കേസൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് മാള് എന്ന് തന്നെയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ ഒരു ഡീറ്റെയിൽസാണ് കേസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. കറക്റ്റ് കൊട്ടിയം ജംഗ്ഷൻ ഈ ഒരു റോഡ് ഉണ്ട്. ഈ ഒരു റോഡ് ഫുള്ള് വീതി കൂട്ടി വരുമ്പോഴേക്കും ഒരു രക്ഷയില്ല, സൂപ്പർബായിരിക്കും. ഇത് മാളായിട്ട് സംഭവം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിനെക്കാട്ടി മനോഹരമായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഞാനിപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് കുറച്ച് വിഷ്വൽസ് ഒന്ന് എടുത്തേക്കാം. അകത്തോട്ട് കയറാൻ പറ്റുമോ ഇല്ല എന്നുള്ള കേസൊന്നും അറിഞ്ഞുകൂടാ. Open for take away KFC. അപ്പോൾ നമ്മളെ ഫ്രണ്ടിലുള്ള ഒരു വിഷ്വൽസാണ് ഗൈസ് നമ്മളിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. സംഭവം കൊള്ളാം, സൂപ്പർ. ഈ ഒരു സൈഡിൽ നിന്നിട്ട് ജസ്റ്റ് ഒരു വിഷ്വൽസ് എടുക്കാം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇൻ്റർലോക്ക് പരിപാടികളും എല്ലാ സംഭവവും പൂർത്തിയായിട്ടുണ്ട്. ഇതിൻ്റെ ആ ഫ്രണ്ടിലത്തെ ആ ഒരു കവാടമൊക്കെ ആണെങ്കിൽ ആക്ച്വലി ഇതാ കണ്ട ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. എൻ്റെ ഈ ഒരു സൈഡിലുള്ള വിഷ്വൽസൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ. നമ്മൾ ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്തൊന്ന് കാണിച്ചു തരാം. ഇഷ്ടംപോലെ വർക്കേഴ്സൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല. പാർക്കിംഗ് ഏരിയ ഒക്കെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് വരാനാണ് സാധ്യത കൂടുതൽ. നമുക്കങ്ങ് ലാസ്റ്റ് വന്നിട്ട് എസ്കലേറ്റേഴ്സൊക്കെ കാണുന്നുണ്ട് ഗൈസ്. സൂപ്പറല്ലേ? മാളിന് പേരോ അങ്ങനെ ഒന്നും തന്നെ ഇട്ടിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ നിന്നിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ KFCയുടെ ഒരു ഔട്ട്ലെറ്റ് ആണെങ്കിൽ താഴെ ആണെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതുകൂടാതെ തന്നെ വളരെ ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. ഇഷ്ടംപോലെ ഷോപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഷോപ്സൊക്കെ ആണെങ്കിൽ അതിൻ്റെ റെൻറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സംഭവം കൊടുക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഫ്രണ്ടിൽ നിന്നാണെങ്കിൽ ഒരു ബൈ നിന്നിട്ടാണെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴേക്കും പുള്ളിക്കാരൻ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു പയ്യ വരുന്നുണ്ട്.
അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഡ്രീംസ് മാൾ എത്രയും പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്യട്ടെ എന്നുള്ള ഒരു ആവശ്യത്തോടു കൂടിയും അതോടൊപ്പം തന്നെ ഇതുപോലുള്ള ഇഷ്ടംപോലെ സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ വരട്ടെ എന്നുള്ളൊരു ആവശ്യത്തോടു കൂടിയും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാളാണ്. അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചേഴ്സും മറ്റ് കാര്യങ്ങളൊന്നും ഇവിടെ വയ്ക്കാത്തതിൻ്റെ പേരിൽ ആണ് നമ്മളത് കാണിക്കാത്തത് കേട്ടോ. സംഭവം കൊള്ളാം, ഒരു രക്ഷയില്ല, സൂപ്പർ സൂപ്പർ സൂപ്പർ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. സംഭവം കൊള്ളാം. ഇതിൻ്റെ ഒരു എൻട്രൻസ് കവാടമാണ് അതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസിലേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ബൈ ബൈ.